തിരുവാൻഡ്രം ബാർ അസോസിയേഷനിലെ വനിതാ ജൂനിയർ അഭിഭാഷയെ മർദ്ദിച്ച അഡ്വക്കേറ്റ് ബെയിലാസിനെ ബാർ അസോസിയേഷന്റെ അടിയന്തര യോഗം ചേർന്ന് അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട് ഇതുമായി ബന്ധപ്പെട്ട് ബാർ അസോസിയേഷൻ നിലയിൽ ആവശ്യമായ അന്വേഷണം നടത്തും ഇതിൽ ഇരയായിട്ടുള്ള വനിതാ ജൂനിയർ അഭിഭാഷയോടൊപ്പമാണ് തിരുവനന്തപുരത്തെ മുഴുവൻ അഭിഭാഷകരും എന്നുള്ള വിവരം അറിയിക്കാണ് അതിവിടെ പുരോഗമിക്കുന്നുണ്ട് പോലീസ് ആ കാര്യങ്ങളും മൊഴിയും കാര്യങ്ങളും രേഖപ്പെടുത്തുന്നുണ്ട് ഈ സംഭവം അതാരോപണോ ഞങ്ങൾ ഈ സംഭവം അറിഞ്ഞ ഉടനെ തന്നെ ബാലസുദൂഷന്റെ ഭാരവാഹികൾ എല്ലാവരും തന്നെ ആ നേരെ മുതലുള്ള ആശുപത്രിയിലുണ്ട് അവരുടെ ആ കുട്ടിയുടെ ബന്ധുക്കൾ വന്നിട്ടുണ്ട് അവരോടൊപ്പം ഈ കുട്ടിക്ക് ആവശ്യമായ ചികിത്സയാണ് ആദ്യം വേണ്ടത് ആ കാര്യങ്ങളിൽ ഞങ്ങൾ കാര്യമായ ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ട് അപ്പോൾ ആ ഇപ്പൊ സി ടി സ്കാൻ റിപ്പോർട്ട് എല്ലാം വന്നിട്ടുണ്ട് അതിൻ്റെ ആ ഭാഗമായിട്ട് തുടർന്നുള്ള നിയമ നടപടികൾ ഇപ്പൊ പുരോഗമിക്കുകയാണ് ഇതിപ്പോ നേരത്തെ ഈ ഈ സമാനമായ രീതിയിലുള്ള സമയത്ത് പോലും എന്നിട്ട് പിന്നീട് ക്ഷമ ഇതൊരു നിരന്തരം ഒരു പ്രശ്നം ഉണ്ടാക്കുന്ന ആളാണ് ഇത് ബാർ അസോസിയേഷൻ അറിയില്ലായിരുന്നു ബാർ അസോസിയേഷന് മുമ്പ് ഈ വിഷയം ഇപ്പൊ ആദ്യമായിട്ടാണ് വന്നിട്ടുള്ളത് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇപ്പൊ പറഞ്ഞ് കേൾക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് അതിനെ സംബന്ധിച്ച് അവിടെ അന്വേഷണം ഉണ്ടാവും ആ കുട്ടി പറയുകയാണ് എന്ത് നടപടിയായിരിക്കും സ്വീകരിക്കുക അന്വേഷണത്തിന്റെ ഭാഗമായി ബാലസൂഷൻ എടുക്കാൻ കഴിയുന്ന പരമാവധി നടപടി ഉണ്ടാവും അത് പുരോഗമിക്കുകയാണല്ലോ അതൊക്കെ ഒരു സംശയം വേണ്ടല്ലോ ഇത്ര വേഗത്തിൽ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ മൊഴി രേഖപ്പെടുത്തുന്ന സാഹചര്യത്തിലേക്ക് കാര്യം എത്തിയത് തന്നെ അതിന്റെ സ്പീഡ് എത്രത്തോളം ഉണ്ടോ എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാവും അതിലൊന്നും അതിലൊന്നും ഒരു തർക്കവുമില്ല അത്തരം കാര്യങ്ങൾ തന്നെയാണ് ഈ വിഷയത്തിന്റെ ഗൗരവവും അതുകൊണ്ട് തന്നെയാണ് ഇക്കാര്യത്തിൽ ഞങ്ങൾ വനിതാ ജൂനിയർ അഭിഭാഷകളൊപ്പമാണ് ഈ വിഷയത്തിൽ എന്നുള്ളത് നമ്മുടെ ബാലകൃഷ്ണന്റെ തീരുമാനം ഞങ്ങൾ അറിയിച്ചു കഴിഞ്ഞു നിയമസംവിധാനം നേരിടേണ്ടി വന്നത് അപ്പൊ അതിനെ ഏത് ഞങ്ങൾക്കുള്ള അധികാര പരിധിക്കകത്ത് നിന്നുകൊണ്ട് അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ പൂർണ്ണമായും അന്വേഷിക്കുകയും അതിനാവശ്യമായ ഉണ്ടാവും ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന അധികാരപരിധിക്ക് അകത്ത് നിന്നുകൊണ്ട് ചെയ്യും വനിതാ കമ്മീഷൻ അടക്കമുള്ള വിഷയങ്ങളെല്ലാം സ്വതന്ത്രമായിട്ടുള്ളതാണ് അതെല്ലാം ഒരു കോൺസ്റ്റി ജുഡീഷ്യൽ ബോഡിയാണ് അതെല്ലാം അവരുടെ കാര്യങ്ങൾ അതിനകത്തെ കുറിച്ച് അഭിപ്രായം ഞങ്ങൾക്ക് ഇപ്പോൾ പറയാൻ ശരിയാവില്ല ഓക്കെ താങ്ക് ഞങ്ങൾ ഞങ്ങളിപ്പോ എരയോടൊപ്പമാണ് ആ കുട്ടിയുടെ ആവശ്യമായ നടപടിയുമായി ഞങ്ങൾ മുമ്പോട്ട് പോവാ ഓക്കെ സസ്പെൻഷൻ പൊതുവിൽ അങ്ങനെയാണല്ലോ നടത്തുന്നു നടത്തുന്നു പ്രാഥമിക അന്വേഷണത്തിൽ ഇത്തരത്തിലൊരു നടപടിയുമായി തന്നെയാണ് മുമ്പോട്ട് പോകേണ്ടതെന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ് സസ്പെൻഡ് ചെയ്തിട്ടുള്ളത് രണ്ടോ മൂന്നോ മണിക്കൂറിനുള്ളിൽ ആ അംഗത്തെ സസ്പെൻഡ് ചെയ്തുകൊണ്ടാണ് അച്ഛാൽ ബാലസുദീഷിന്റെ അംഗത്വം എന്നാലും ഇപ്പം സസ്പെൻഡ് നിർത്തിയിരിക്കുന്നത്